കുഴപ്പമില്ല, എന്നെ പിടിച്ചു നോക്കിയേ, കാല് തെറ്റി എന്നെ ഏണ് പോയെന്ന് തോന്നുന്നു.
എന്തോ പറയാനെന്ന് പറ.
അതായിരിക്കുന്നു ഓപ്പ്.
എന്തൊരു റോഡാണിത്!
ഇത് എന്തോ ചെയ്യൂത്?
ഇവിടുത്തെ മെമ്പറല്ലേ?
ആന്നാന്ന്
എത്ര നാളായിട്ട് ഇത് ഇത്
ഇതോ രണ്ടു വർഷമായിട്ട് ഇങ്ങനെ.
നിങ്ങൾ പ്രതിഷേധം നേരത്തെ ഉയർത്തണ്ടല്ലേ ഇതൊക്കെ?
ഇതിപ്പോ എന്തോ ചെയ്യും?
വീട്ടിൽ പോയി കഴുകണം, പിന്നെ അല്ല എന്ത്? ഞാൻ എത്ര പ്രാവശ്യം വേണ്ടിട്ടുണ്ട് നമ്പറിനെ കൊടുക്കും.
ഈ ചെരുപ്പായതുകൊണ്ട് എന്നെ ഇത്രയും തരത്തില്ല. എന്തോ ചെയ്യൂ ഇത്?
ഒന്ന് തിരിഞ്ഞു നോക്കട്ടെ, എന്തോ പറ്റിയതാ? നോക്കട്ടെ, തിരിഞ്ഞേ, പറഞ്ഞു വിടുന്നതാണോ?
ഞാനേ പശുവിനോട് ഇച്ചിരി ഉപ്പ് മേടിക്കാൻ പോയതാ. കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്നിട്ട് നിങ്ങളോട് സംസാരിച്ചതാ. പക്ഷെ ഞാനും വന്നപ്പോ നിങ്ങളെ കണ്ട് തമാശ പറഞ്ഞതാ, എനിക്ക് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയത് തെറ്റിപ്പോയി. എന്തായാലും പണി കിട്ടി.
ഒന്ന് തിരിഞ്ഞ് നോക്കട്ടെ, പുറവശത്താണോ? ഒരു റോഡ് കാരണം
ഇതൊരിക്കലും നന്നാവത്തില്ല.
ആളുകൾക്ക് പോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഈ സ്ഥലത്തെ വാർഡ് മെമ്പറായ ശ്രീ ദേവരാജൻ നായർ പശുവിന് ഉപ്പ് മേടിക്കാൻ പോയ സമയത്താണ് അദ്ദേഹം റോഡിൽ കൂടെ നടന്നു പോവുകയും തെന്നി വീഴുകയും അദ്ദേഹത്തിന് നടുവിന് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇവിടെ കഴിഞ്ഞ ദിവസം ഞാനും കുറെ കല്ലൊക്കെ ഇട്ട് വീണ്ടും ഈ കണ്ടീഷനായി.
കഴിഞ്ഞ കുറേ കാലങ്ങളായി.
ഇന്ന് തന്നെ രണ്ടുപേരെ ഞാൻ ഇവിടുന്ന് പിടിച്ചെണിപ്പിച്ചു. രണ്ട് രണ്ട് ബൈക്കുകാരോടെ ഒന്ന് വീടായിരുന്നു. രണ്ടുപേരെ പിടിച്ചു.
പിടിച്ചെഴുന്നേപ്പിച്ച ആള് തന്നെ പറഞ്ഞു വീണു.
ഏ നമുക്ക് തന്നെ പണി കിട്ടി.
പിടിച്ചെഴുതാ പണി കിട്ടി.
എന്ത് ചെയ്യാനൊക്കുന്നു?
യഥാർത്ഥത്തിൽ പറഞ്ഞാല് വർഷങ്ങളായിട്ട് റോഡിങ്ങനെ കിടക്കുവാ.
അത് ഇവിടെ ഒന്നല്ല, ഇത് ഞാനിപ്പോ കഴുക്കോട്ട് പത്തനാപുരം പോലും പോകത്തില്ല, പോകാനൊക്കത്തില്ല. വണ്ടി കൊണ്ട് പോയാൽ വീടുന്നുള്ള കാര്യം ഉറപ്പാ.
ബസ്സുണ്ടോ?
ഇല്ല ഇല്ല, ബസ്സില്ല. ഏകദേശം രണ്ട് വർഷത്തിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം കാണും ഇതിലെ വണ്ടി വന്നിട്ടുണ്ട്. ഒരു അറുപത് ദിവസം വന്ന് കാണും. അല്ലാതെ ഒരു വാഹനം ഇതിലെ വരുന്നില്ല. വലിയ വാഹനങ്ങൾ വരാനൊക്കത്തില്ല. K S R T C ബസ്സില്ല. ഉന്നത അധികാരികൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും പേരെ കണ്ടപ്പോൾ ഞാനങ്ങ് പറയുക, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ ഗതാഗത വകുപ്പ് മന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയോ ഒക്കെ അറിയിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി നോക്കും.
ഇതിപ്പോ ഇവിടെ ഉപരോധിക്കാൻ പോവാ കേട്ടോ, കിടക്കാൻ പോവാ, കിടക്കാൻ പോവാ, ഇവിടെ കിടക്കാൻ പോവാണ്.
അല്ല മെമ്പറെ, ഞാൻ ചോദിച്ചോട്ടെ, മെമ്പർ വ്യക്തിപരമായിട്ട് ഈ ഈ വിഷയത്തെ പറ്റി എന്തെങ്കിലും
ഇവിടെ ഇവരെ ഉപരോധിക്കാൻ പോവാണ് ഈ റോഡിനെ കുറിച്ച്. അതിന്റെ പേര് ഇപ്പൊ ഞാൻ ഇവിടെ കിടക്കും, ഒറ്റ വണ്ടി ഇവിടെ ഇവിടെ വിടത്തില്ല.
തീർച്ചയായിട്ടും താലൂക്ക് താലൂക്ക് ഉപരോധിച്ചു, കടുവാത്തോട് ഉപരോധിച്ചു.
അത് ഉറപ്പായിട്ടും ഒരു വണ്ടി വിടത്തില്ല. ഇവിടെ കിടക്കാൻ പോവാ, അല്ലെങ്കിൽ അധികാരിപ്പെട്ടവർ ഇവിടെ വരാതെ ഒരു രക്ഷയില്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് കഴിഞ്ഞ ആറാം തീയതി പത്ത് ഒരു മണി രണ്ട് മണിക്ക് കടുവാത്തോട് പഞ്ചായത്ത് ഓഫീസിലെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഞാൻ പറഞ്ഞു, ഇത് ചെയ്യും, ഞാൻ ഉപരോധിക്കും എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അത് നമുക്ക് രേഖാമൂലം ചെയ്യാൻ നോക്കും, നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റി ലെറ്റർ കൊടുക്കാം, മന്ത്രിമാർക്കെല്ലാം കൊടുക്കാം, നമുക്ക് എളുപ്പം അടിയന്തര നടപടി സ്വീകരിക്കാൻ തുടങ്ങും.
ഇവിടെ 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 കിടക്കാൻ പോവാ, കിടന്ന് നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ പോവാ കേട്ടല്ലോ. ആ ഇല്ലല്ല, അല്ല, ഇവിടെ അധിക അധികാരപ്പെട്ടവർ വരാതെ ഇവിടെ ആ ആ രക്ഷ ഇവിടെ ഇല്ല.
നാളെ ഇതുവരെയായിട്ട് നടക്കത്തില്ല, നടക്കത്തുമില്ല, നടന്നിട്ടുമില്ല.
അധികാരപ്പെട്ടവർ ഇവിടെ വരാതെ ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇത് ഇങ്ങനാണ്.
ഇവിടെ നാല് മൂന്ന് വർഷം കൊണ്ട് റോഡിന്റെ അവസ്ഥ ഇതാണ്.
ഇത് ഒന്നുമില്ല, ഈ റോഡ് പണിയാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നുമില്ല, നമ്മൾ നീണ്ടി നീണ്ടി പൊക്കോണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു.
മൂന്ന് വർഷം കൊണ്ട് ഈ റോഡ് ഇട്ടേക്കാൻ പറ്റത്തില്ല.
അന്ന് നമ്മൾ സമരം ചെയ്തപ്പോൾ ബഹുമാന എം എൽ എ ഒക്കെ ഇടപെട്ട് റോഡ് പണി തുടങ്ങിയെന്ന് പറഞ്ഞു.
മൂന്ന് വർഷം കൊണ്ട് റോഡിന്റെ അവസ്ഥ ഇതാണ്. അല്ലെ റോഡ് ഇട്ടേക്കാൻ പറ്റത്തില്ല. റോഡ് പിന്നെ എന്തോ ജർമ്മൻ
ഏത് ഏറ്റവും അടുത്ത ദിവസം തുടങ്ങുമെന്നും പറഞ്ഞു.
ഈ കല്യാണം തട്ടി വീണേ.
ടെക്നോളജിയോ ഏതാണ്ട് ഉണ്ടാക്കിയിട്ട് അടിയിലും പാറ പിന്നെ മണലും അടുക്കി പിന്നെ ജർമ്മനോ ജർമ്മൻ ടെക്നോളജി ഉണ്ടാക്കാൻ വന്നേ. എവിടാ റോഡ് പണിഞ്ഞ്?
ഇവിടെ തന്നെ ഇവിടെ തന്നെയല്ല, അടുത്ത അവിടെ കമ്പി മേപ്പോട്ട് കിടക്കുന്നു,
ആരാ റോഡ് പണിഞ്ഞ്? ഏഹ് ഇത് മര്യാദയാണോ ചോദിക്കുന്നത്? ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത് മര്യാദ അവര് കാണിക്കുന്നത്?
കലുങ്ക് കമ്പി മേപ്പോട്ട് കിടക്കുന്നു.
അല്ലെങ്കിൽ അധികാരപ്പെട്ട സർക്കാർ റോഡിനെ സർക്കാർ വേണ്ടി വണ്ടി പോയാൽ മതി. ഞാനിവിടെ കിടന്ന് ഉരുളാൻ പോവാ. ഈ റോഡിൽ ഈ റോഡിൽ കിടന്ന് ഉരുളാൻ പോവാ.
എന്താ എന്താ ചെയ്യാൻ പോന്നേ? അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ കഴിഞ്ഞ മാസം പോലെ അവിടുത്തെ റോഡ് പിന്നെ ഒരു പണിയായി. പണിയെന്ന് വെച്ചാൽ അവർ വാർത്ത് എല്ലാം ലെവൽ ചെയ്ത് വിട്ടു. ഇപ്പൊ ഈ റോഡും ഇപ്പൊ നമ്മൾ ഉരുളാൻ പോവാ. ഉരുളാൻ പോയിട്ട് ഒറ്റ വണ്ടി വിടത്തില്ല ഇവിടെ. ഒറ്റ വണ്ടി വിടാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ റോഡ് ശരിയല്ല. പിന്നെ ഒരു സൈഡ് വണ്ടി കയറുമ്പോൾ ഒരു സൈഡ് ആൾക്കാർ മരിക്കുക. അപ്പൊ ഇപ്പൊ ഇവിടെ നാലഞ്ച് ആൾക്കാർ ഇപ്പൊ ഇവിടെ ഉരുണ്ട് വീണ് അവരെ കാലും കയ്യിലും ഒടിഞ്ഞു പോയി. അവരെല്ലാം പൊക്കി വിട്ടു ഞങ്ങള്. ഇപ്പോഴും അവര് ഈ സർക്കാർ പോലും ഇതിനെ ഒരു തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഒരു കേസിന് സർക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിക്ക് ഇപ്പൊ ഞങ്ങൾ ഇതിനെ പിന്നെ ഉപരോധിക്കാൻ പോവാ റോഡ്.
എല്ലാവരും എഴുതും ഇതുപോലെ.
ഇതാണ് കിപ്പി, ഇതാണ് കിപ്പി, ജർമ്മൻ ടെക്നോളജി.
ജർമ്മൻ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതൊരു ഭാഗ്യം വേണം ജർമ്മനി കൂടെ ഒരാളെ.
ഒന്നുക്ക് ഒന്നരാട ദിവസം ഞാൻ ഈ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. വണ്ടി മൊത്തവും ചെളിയുമാണ്. പിന്നെ ഈ റോഡിൻ്റെ അടിവശത്ത് എത്രത്തോളം കല്ലായിരിക്കുന്നതെന്ന് അറിയാനൊക്കത്തില്ല. അടിയിൽ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അത് ഒരുപാട് പൈസയ്ക്കുള്ള പണിയുമായി തീരും വണ്ടിക്ക്.
അതിന് വേണ്ടി നമ്മൾ സമരം ചെയ്യും. അതെന്താ ഏരിയല്ലേ നേതാക്കന്മാരെ ഒന്നും ഈ റോഡിൽ കാണാനില്ല.
ഭയങ്കര കഷ്ടമാണിത്.
ഒരു നേതാക്കന്മാര്.
ഒരു അത്യാവശ്യം ഒരു എമർജൻസി പോകുന്ന ഒരു സാഹചര്യം ഇതുപോലെ കിടക്കുന്നിടത്താണെങ്കിൽ ആ ആ വ്യക്തിക്ക് അ- അപകടവും മരണവും ഉറപ്പാണ്.
എപ്പോഴും പോകുന്നുണ്ടേ ബുദ്ധിമുട്ടാണ്. അടി തട്ടിക്കൊണ്ടായിരിക്കുന്നേ, വണ്ടിയുടെ അടി തട്ടുന്നു. അതുപോലെ എപ്പോഴും ഈ ചെളിക്കകത്തൂടെ പോകണ്ടേ നമുക്ക്.
അതല്ലേ, ചെളി മാത്രമല്ല ഭയങ്കര കുഴിയുമാണ്.
എത്രയും പെട്ടെന്ന് കുഴിയുമാണ് കുഴിയുമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിന് വേണ്ട റെഡിയാക്കി തരണം.
റെഡിയാക്കി.